പിന്നെ ഉസ്താദല്ലേ?
അതെ.
ഉസ്താദ് ഇവിടുന്ന് വള്ളിക്കുന്നാ വിളിക്കുന്നത്.
ആര്?
വള്ളിക്കുന്നേ, വള്ളിക്കുന്ന് മറ്റേ പരപ്പനങ്ങാടി സോണെന്നാ വിളിക്കുന്നത്.
ആ ആ
അവിടുത്തെ മറ്റേ ഇതിന്റെ നിങ്ങളെ സോണില് മറ്റേ മറ്റേ അറിവിൻ നിലാവിന്റെ ഉസ്താദിന്റെ ഒരു ഇത് കേട്ടും കണ്ടു നിങ്ങളെ പിന്നെ നിലമ്പൂർ സോണിന്റെ എന്താ അതിന്റെ വിഷയം?
ആ
എന്താ എങ്ങനെ എന്താ നമ്മളതൊക്കെ കാണുന്ന ആൾക്കാണ്.
ആ അല്ല, വിഷയം എന്ന് വെച്ചാൽ പിന്നെ അവിടുത്തെ നാട്ടിലെ നമ്മുടെ സുന്നത്തമാത്തിന്റെ പ്രവർത്തകന്മാരായിട്ടൊന്നും മൂപ്പര് സഹകരണമില്ലാത്ത രീതിയിൽ കുറെ മദ്യം പറഞ്ഞ് പിന്നെ മസലാത്താക്കിയിട്ടും അത് മൂപ്പരതായ ഒരു നിലപാടിലിങ്ങനെ സംഘടനക്കും ജമാഅത്തിനും SSF SPSിനൊക്കെ അവിടുത്തെ നാട്ടുകാരെ കൂട്ടി പിടിക്കാത്ത, അതായത് ചുരുക്കി പറയണമെങ്കിൽ അതാണ് അതിന്റെ മെയിൻ കാരണമുള്ളത്.
ആ ആ ആ അവിടെ
അവിടെ ആളുകളിൽ മൂപ്പരിങ്ങനെ ഈ സംഘടനയായിട്ട് സഹകരിക്കാത്തൊരു സ്വഭാവം മെയിനായിട്ടും അതന്നെ പ്രശ്നമുള്ളത്.
തന്നെ.
കുറേ മദ്യം പറഞ്ഞ് പെട്ടെന്നുള്ള തീരുമാനമൊന്നുമല്ല, അതെങ്ങനെയും മുന്നോട്ട് പോകില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ എന്താ അവിടുത്തെ വലിയൊരു നൂറുകണക്കിന് ആളുകൾ പ്രവർത്തകന്മാർ നമ്മൾ ഇന്ന് പോകുന്ന കണ്ടപ്പോൾ അത്രയും ഇനി നമുക്കിതെല്ലാം നിർവാഹമില്ലാന്ന് കണ്ട് മേൽഘടകത്തിൽ നമ്മൾ കൊടുത്തു.
ആ അത് ശരി.
പക്ഷെ അവർക്കും തന്നെ ഇത് പെട്ടെന്ന് മൂപ്പരെ പറ്റിയ തീരുമാനം എടുക്കാൻ കഴിയാത്ത ചില ബുദ്ധിമുട്ടുകളുണ്ടല്ലോ.
ആ ആ
കാരണം സംഗതി ഇപ്പോൾ ഉസ്താദ്മാരൊക്കെ ഉള്ള ബന്ധമുള്ള ആളെന്ന നിലയ്ക്ക് ഉസ്താദിലപ്പോൾ തീരുമാനം പറയേണ്ടത്.
ആ ആ ആ
ഉസ്താദിപ്പോൾ ചില പ്രയാസങ്ങൾ എല്ലാ ഭാഗത്തും ഇങ്ങനെ പല പല ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതില്ല. അപ്പൊ നമുക്ക് അവിടുത്തെ എടവണ്ണ സർക്കിളും അതുപോലെ തന്നെ പത്തപ്പരി യൂണിറ്റും ഓൽക്ക് എങ്ങനെയാണ് ഞങ്ങൾക്ക് ഇനി മുന്നോട്ടുണ്ടാൻ കഴിയാ, ഞങ്ങൾ മാറിക്കുക എന്നുള്ളൊരു അവസ്ഥ എത്തിയപ്പോൾ അപ്പൊ തൽക്കാലം അവൻ ഇതല്ലാതെ നമുക്ക് നിർവാഹമില്ല അറിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ചെയ്യണം.
ആ ആ അല്ല ഉസ്താ, അതൊക്കെ ആ അത് ശരി.
അത് സംഘടന
അതല്ല, അപ്പൊ അതില് നമ്മൾ വായിച്ച നമുക്ക് മെയിൻ നമുക്കത് കാണുന്നതും ഉസ്താദിനൊക്കെ നമ്മളിപ്പോ നമ്മളൊരു സഖാഫിയായാലും നമ്മളിപ്പോ ഇപ്പം അങ്ങനെ ആളുകളെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പൊ നമ്മൾക്കത് കാണുന്നതും കേൾക്കുന്നതാണല്ലോ. അപ്പൊ അതില് ദീനിനും പിന്നെ സംഘടനക്കെതിരെ തന്നെ പോട്ടെ നിൽക്കാം, അങ്ങനെയൊക്കെ ഒരാളെതിരെന്ന് വെച്ചിട്ട് ഒന്നും വരാൻ പോണില്ല. ഈ ദീനിനും ഇത് പിന്നെ നിരക്കാത്തെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഒരു സംഭവം ഇതിലെങ്ങനെ വരുന്നത്?
അത് ഒരു പിന്നെ അതിന്റെ കമ്മിറ്റിക്കാരൊക്കെ ചെന്ന സമയത്ത് ഞാനൊന്നും പോയിട്ടില്ലായിരുന്നു. അതുപോലെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചില്ല. നമ്മൾ അറിയേണ്ട ഇതല്ലല്ലോ വിചാരിച്ചിട്ടുണ്ടോ.
അത് ശരി.
അതൊക്കെ മനുഷ്യന്റെ ചില എന്തെല്ലാം രഹസ്യങ്ങളെ കാര്യം ഉണ്ടാവും, നമ്മൾ കുത്തി ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ
സംഘടനയിലെ പ്രതിനിധികളെ ആളുകൾ പോയപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു, അവർ പറഞ്ഞ സത്യമാണ്.
തന്നെ. അപ്പൊ ഉസ്താദ് പോയില്ലായിരുന്നു?
അത് ഞാൻ അന്നത്തെ ലാസ്റ്റിൽ മീറ്റിങ്ങിലും പോയില്ലായിരുന്നു.
ആ അതല്ല ഉസ്താദ്, നിങ്ങള് പിന്നെ സോണിന്റെ പ്രധാനപ്പെട്ട ആളുകള് പിന്നെ സഫ്വാൻ സഖാഫിയായിട്ട് ചർച്ച നടത്തിയിരുന്നു.
ആ മുമ്പ് നടത്തിയിരുന്നു, കുറച്ച് മുമ്പ്,
അതാ.
2 വർഷം മുമ്പ് സുമാർ കേട്ടോ, 2 വർഷം മുമ്പ് നമ്മൾ.
ആ അല്ല, ഇപ്പോഴത്തെ വിഷയം ഇപ്പൊ ഇത് എന്തോ മർക്കസിൽ എന്തൊക്കെ ചർച്ച നടന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പത്തപ്പരി ഉസ്താദായിട്ടും ചർച്ച നടന്നിട്ടുണ്ട്, ഹക്കീം അസൈനും ചർച്ച നടന്നിട്ടുണ്ട്, AP ഉസ്താദ് ഇന്നലെ ഒരു ക്ലിപ്പ് വേറെ കേട്ടു, ഇങ്ങനെ ഒരാൾ ചർച്ചക്ക് പോയ ഒരാൾ അതിനെപ്പറ്റി വിശദീകരിക്കുന്നത് കേട്ടു. അപ്പൊ അതല്ല ഞാൻ ചോദിക്കുന്നത്, സോൺ കമ്മിറ്റി പ്രധാനപ്പെട്ട കമ്മിറ്റി ആണല്ലോ സോൺ.
അതെ
അപ്പൊ നിങ്ങൾ ഉസ്താദ് അടക്കമുള്ള ആളുകൾ ഉസ്താദിന്റെ ചർച്ച നടത്തിയിരുന്നു. ഇപ്പൊ ഈ വിഷയം ഇങ്ങനെ ഒരു തീരുമാനം പിന്നെ നിലവിലെടുക്കാനുള്ള ഒരു തീരുമാനത്തിന് സഫ്വാൻ സഖാഫിയുടെ ചർച്ച നടത്തിയിരുന്നോ?
ആ ഈ ലാസ്റ്റിലെ ചർച്ചയിൽ മുമ്പ് പറഞ്ഞിട്ടില്ല. കാരണം മുമ്പ് നമ്മൾ ഒരുപാട് പ്രാവശ്യം ഒരു 10-15 പ്രാവശ്യത്തോളം മൂപ്പരും രണ്ട് കക്ഷിയും കൂട്ടി ഇരുത്തി കുറ്റമാസ്ഥാന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മത്സരത്തെ നടത്തിയതാണ്.
ആരായിട്ട്?
കുറ്റമാസ്ഥാന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മത്സരത്തെ നടത്തിയതാണ്.
ആ ആ അത് കുറെ
കുറച്ച് മുമ്പ്.
അല്ല, അപ്പൊ ആ സമയത്തൊന്നും എടുക്കാത്തൊരു തീരുമാനം നമ്മളിപ്പോ ഇതിൽ പ്രധാനപ്പെട്ട വിഷയം നമുക്ക് എന്താ വെച്ചാൽ പറ്റിയത്, പിന്നെ ഈ ദീനിന് നിരക്കാത്തതെന്ന് കണ്ടപ്പോഴേ, അപ്പൊ അതിനിപ്പോ അത്രയും വലിയ വിഷയമാണല്ലോ.
അതിന് ശേഷം ഇപ്പൊ തന്നെ പ്രശ്നങ്ങൾ.
അപ്പൊ അതിപ്പോ ദീനിന് നിരക്കാത്തൊരു വിഷയമാകുമ്പോ നമ്മളും ഉസ്താദിനെ ഫോളോ ചെയ്യാൻ പാടില്ലല്ലോ, നമ്മളൊക്കെ അതിന്ന് മാറിക്കണല്ലോ. അപ്പൊ നമുക്കിപ്പോ സംഘടന ഇപ്പൊ നിലമ്പൂരാണെങ്കിലും ഇവിടെ വള്ളിക്കുന്നാണെങ്കിലും പരപ്പനങ്ങാടിയാണെങ്കിലും നമുക്ക് നിങ്ങൾക്കൊക്കെ ഒരേ ഇതാണല്ലോ വേണ്ടത്. അങ്ങനത്തെ ഒരാളിപ്പം സംഘടന ഒരാളെ പുറത്താക്കിയാൽ പിന്നെ നമ്മള് ആ ആളെ ഫോളോ ചെയ്യാൻ പാടില്ലല്ലോ.
അതെ. നിങ്ങൾ ഒരു കാര്യം ചെയ്യ്. നിങ്ങൾക്ക് ഇനി വിശദീകരണം വേണമെങ്കിൽ സെക്രട്ടറി നിന്ന് യൂണിറ്റിൽ ചർച്ചയ്ക്ക് പോയിരുന്നത് സെക്രട്ടറി നമ്മളൊരു സംഘടന സെക്രട്ടറി പാടെ ഹംസക്കാവിനെ സ്ഥാനം പറഞ്ഞ സ്ഥാനം വിളിച്ചത് എന്താ സ്ഥാനം എന്റെ ദീനപരമായിട്ട് എന്താന്നുള്ളത് എന്റെ എന്താന്നുള്ളത് ബോധ്യപ്പെട്ടു എന്നുള്ള ഉണ്ടല്ലോ.
ആ സഖാഫി ഉസ്താദോ? ആ ആ ആ
അപ്പൊ നമ്മൾ അവര് ആ ചർച്ചയിൽ 10-40 ആൾ പങ്കെടുത്തിരുന്നു, അവിടുത്തെ 10 യൂണിറ്റിലെ ആളുകൾ.
ആ
അപ്പൊ അവരാണ് ബോധ്യപ്പെടുത്തി കൊടുത്തത്.
അത് ഇതില് ഇത് പത്തപ്പിരിയം ഉസ്താദ് അടക്കം ചർച്ച നടത്തിയ കേസാ ഈ സോണിൽ ഈ തീരുമാനം എടുക്കുമ്പോ.
RC സക്കാബിണ്ട് പദവിയുണ്ട്.
അങ്ങനെ അപ്പൊ ഈ പിന്നെ ഈ കമ്മിറ്റിയുടെ അറിവിനില കമ്മിറ്റിന്റെ പിന്നെ അഡ്വൈസർ ബോർഡിലേക്ക് ഈ പത്തപ്പിരിയം സഖാഫിയൊക്കെ ഒക്കെ എടുത്തിരുന്നല്ലോ ഇതിനു മുമ്പ് അടുത്ത്.
സക്കാബി നമ്മളെ എടവണ്ണ ഒരു സർക്കിൾ മീറ്റിംഗ് വിളിച്ചിരുന്നു. അന്നാണ് ഇങ്ങനെ വിഷയങ്ങൾ വന്നത്. പ്രവർത്തകന്മാർക്ക് ഒന്നിച്ചെന്തിന് മാറിക്കുന്ന അവസ്ഥ വരികയാണ്. നമ്മൾ ഇത് പെട്ടെന്ന് തീരുമാനം മേൽഘടകത്തിൽ നമ്മൾ പലപ്പോഴും കൊടുത്തിട്ട് ഇത് കിട്ടിയിട്ടില്ല.
ആ
അപ്പൊ ഇതിന് പെട്ടെന്ന് നമ്മളൊരു അടിയന്തരമായിട്ട് ഇത് കഴിഞ്ഞില്ലെങ്കിൽ ഇത്രയും ആളുകൾക്ക് മാറി നിൽക്കാനുള്ളൊരു സാഹചര്യം ഉണ്ട് ഇവിടെ. അപ്പോ ആ
ഇതിലിപ്പോ എന്താ രസാ വരുന്നേ? ഇതിൽ വരുന്ന വിഷയം എന്താ വെച്ചാല് ഈ സഫ്വാൻ സഖാഫിയുടെ വിഷയത്തില് കുറെ ആളുകൾ ഇപ്പം വേറെ രീതിയിൽ സംഘടന മാറിക്കാണ്.
ഉം
ഇപ്പൊ അതേപോലെ കണ്ടു നിങ്ങളെ പത്തപ്പിരിയം, പിന്നെ പത്തപ്പിരിയം അവിടെ എന്താ മദ്രസന്റെ ഇതിന് മുത്തന്ന തങ്ങളൊക്കെ ഒരു എന്തൊരു ഒരു മദ്രസിന് വേണ്ടി ഒരു പിരിവ് നടത്തുന്നു.
ഉം
ആ പിരിവ് നടത്തിയിട്ട് ആ പിരിവിന് അത് പിരിവ് മുപ്പതിനായിരം സഖാഫിന്റെ ഇതിന് ആരോ മൂപ്പരാരോ ഏൽക്കുന്നുണ്ട്. അത് പിന്നെ വേണ്ടാന്ന് പറഞ്ഞൊരു ഇതും കണ്ടു.
അതെ അതെ.
ഏഹ് അപ്പൊ അത് മാത്രല്ല, നിങ്ങളെ സോണിൽ ഇപ്പം ഇതിരുന്ന് കണ്ടു, നിങ്ങളെ സോണില് അരവിന്ദലാമിന്റെ ആംബുലൻസ് സോണിന് നിങ്ങളെ സോണിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം SVSന്റെ നേതൃത്വത്തിലല്ലേ?
അതെ അതെ, നിങ്ങളെ സോണിലാണ്, സോണിലേക്ക് ഈ അരവിന്ദ ഉസ്താദ് പിന്നെ പിന്നെ ഇത് തന്നിട്ടുണ്ട്.
ഉം
പിന്നെ അവിടെ അതിനകത്ത് ആയിട്ടില്ലല്ലോ.
ഉം.
അപ്പം പിന്നെ ആംബുലൻസ് വന്നിട്ട് പിന്നെ അവിടെ ഓഫീസിന്റെ വർക്ക്.
അല്ല, അതേ നമ്മളെ മസലത്താക്കിയതിന് ശേഷം അപ്പൊ വിഷയം തീർന്നു പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഒപ്പിട്ട് നമ്മൾ നല്ല പിരിഞ്ഞതാണ്.
ആ
വീണ്ടും ഇപ്പൊ ഈ അടുത്താണ് ഇപ്പൊ ഈ പ്രശ്നങ്ങൾ എന്താണ് ഇത്?
ഏത്?
അല്ല, അന്ന് നമ്മൾ തീർന്ന വിഷയത്തിന് ശേഷമാണ് അന്ന് പിന്നെ ആംബുലൻസ് കൊടുത്തതൊക്കെ ഉണ്ടായത്, അത് സ്വീകരിച്ചതൊക്കെ.
ആ
പിന്നീടാണ് ഇപ്പൊ ഈ വിഷയങ്ങൾ ഉണ്ടായത്. നിങ്ങൾ കൂടുതൽ വിശദീകരണം കിട്ടണമെങ്കിൽ ഈ ഹംസക്കാഫിയിലാണ് ബന്ധപ്പെട്ട്.
അല്ല, അപ്പൊ ഈ നിങ്ങൾ ഈ മൂപ്പര് സംഘടന പുറത്താക്കേണ്ട ശരിക്കും ഇത് നമ്മളെ നേതൃത്വം എ പി ഉസ്താദ്, അക്കിമസരി ഇവരായിട്ട് ചർച്ച നടത്തിയതിന് ശേഷമാണോ ഇത് ഈ പിന്നെ പുറത്താക്കുന്ന തീരുമാനങ്ങൾ എടുത്തത്?
അല്ല, നമ്മൾ പിന്നെ ഇത് നമ്മൾ സോൺ കമ്മിറ്റിന്റെ പ്രത്യേക തന്നെ മേൽഘടകത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളത് ചർച്ച നമ്മൾ കൊടുത്തുകൾ.
ആ
പക്ഷെ വൈകിച്ചാൽ അതിന്റെ തീരുമാനം വൈകുമ്പോൾ ഞങ്ങളൊക്കെ പോകണം, ഞങ്ങൾ കാത്തിക്കാൻ കഴിയില്ല എന്ന് ഒരുപാട് ആളുകൾ 100-100 ആളുകളോളം പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് തീരുമാനമെടുത്ത് വന്നതാണ്.
ആ ശരി, അങ്ങനെ അല്ലേ?
അങ്ങനെ അതായത് ഞങ്ങൾ ഇനി മേൽഘടകത്തിന് നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾ ക്ഷമ തെറ്റിയിരിക്കണം.
അങ്ങനെയാണെങ്കിലും അത് ശരി.
അപ്പൊ ഇത് നിങ്ങൾ പെട്ടെന്ന് തീരുമാനം എത്തിയില്ലെങ്കിൽ ഞങ്ങളൊക്കെ ഒന്നിച്ച് പോവുകയാണ്, പോകുമെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞങ്ങൾ ഈ തീരുമാനം പെട്ടെന്നെടുത്തത്. ഈ മേൽഘടകത്ത് കാത്തിക്കാൻ സമയമില്ലാന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ നമ്മളെ മെയിൻ ആളുകൾ 90%-ന്റെയും ഏത് കുറച്ചാളുകളൊക്കെ ഉപ്പറപ്പുണ്ട്, നമുക്കറിയായിട്ടില്ല.
ആ ആ
പക്ഷെ എന്താ പിന്നെ ചെയ്യുക, നമ്മൾ കുടുങ്ങിപ്പോവുകയാണല്ലോ.
ആ ആ ആ ആ അല്ല, അതിനെ പെട്ടെന്ന് പെട്ടെന്ന് എപ്പിസ്ഥാനായിട്ടും പിന്നെ അക്കിമേസരൊക്കെ ചർച്ച നടത്തിയാൽ മതിയായിരുന്നു.
വേറെ ഇപ്പം നമുക്കിതിൽ ഇതുമില്ല. നമുക്ക്
ചർച്ച നടത്തിയിട്ട് അവരൊരു തീരുമാനം എടുത്താലും പ്രശ്നമില്ലായിരുന്നു.
അത് ചർച്ച പലപ്പോഴും നടത്തി സാർ, പലപ്പോഴേ ചർച്ച നമ്മൾ നടത്തിയതാണ്.
ആ
ഈ നടത്തിയിട്ടൊന്നും എന്തുണ്ട് അത് തീരുമാനം ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ എത്രയോ ആളുകൾ പല ഭാഗത്തും, ഇവിടെ മാത്രമല്ല പല ഭാഗത്തും ഇങ്ങനെ ചെറിയ ചെറിയ ആളുകൾ ഉസ്താദ്മാര് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കും. ഉസ്താദ് ഇപ്പൊ എല്ലാവരും പാടെ പുറത്താക്കാനൊന്നും കഴിയില്ലല്ലോ. പിന്നെ അതാത് പ്രാദേശികമായിട്ട് നമുക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കലേ പിന്നെ ഇതിന് മാർഗമുള്ളൂ.
അതെ അതെ. ഉം.
അത് അങ്ങനെ നമ്മൾ പെട്ടെന്ന് നിർത്തി ചെയ്യാൻ കാര്യം നമ്മൾ ആളുകളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു പോവുകയാണ്.
ആ,
ആൾക്കാരെ മുമ്പ് തന്നെ ഇതിനൊക്കെ പോയിട്ടുണ്ട്, ഒന്ന് രണ്ടാൾക്കാർ പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല.
അത് ശരി. തന്നെ.
അപ്പൊ ഇനി എന്താ വെച്ചാൽ നമ്മൾ നല്ല നല്ല പ്രവർത്തകന്മാരാണ് പോകുന്നത്. ഹക്കാണെന്ന് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് രീതി. അപ്പൊ സത്യത്തിൽ മൂപ്പർക്ക് എന്ത് ചെയ്താൽ മതി?
ആ.
മറ്റുള്ള കാര്യങ്ങളൊക്കെ മനുഷ്യനെ വ്യക്തിപരമായിട്ട് എന്തെല്ലാം ഉണ്ടാവും, അതൊന്നും ഇപ്പൊ നമ്മൾ അതിൽ കൂടുതൽ തജസ്സുസാകേണ്ട ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്താൽ മതി? അവിടുത്തെ ആളുകളെ കൂട്ടിപ്പിടിച്ച് കണ്ട് നമ്മൾ മസാലത്തെ നല്ല രീതിയിൽ അവിടുത്തെ യൂണിറ്റും സർക്കിളേറ്റ് യോജിച്ച് പോവുകയാണെങ്കിൽ ഒരു വിഷയമില്ലാത്ത കാര്യമാണ് ഇപ്പൊ ഇത്.
അപ്പം ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു എന്നാണ്. ഇന്ന് നമ്മൾ ചോദിക്കുന്ന ചോദ്യം, വിശുദ്ധ കാബയുടെ മുകളിലൊക്കെ മഴ പെയ്താൽ വെള്ളം ഇങ്ങനെ ഒഴുകുന്ന ഒരു പാത്തി കാണാം, സ്വർണത്തിന്റെ ഒരു പാത്തി. ആ വിശുദ്ധ കാബയുടെ മുകളിലാണ്. ആ വിശുദ്ധ കാബയുടെ മുകളിലുള്ള സ്വർണ്ണപ്പാത്തിയുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.